നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ മാസപ്പടി കേസ് അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് തോന്നുന്നു. വലിയ സംഖ്യയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വീണയുടെ കമ്പനിയിലേക്ക് കോടികളാണ് എത്തിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ വരുന്നത്. മറ്റൊന്ന്, ബിജെപി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പണം വാങ്ങിയെന്നും കണക്കുകൾ വരുന്നു. ഇതിൽ എന്താവും ഇതിന്റെ ഒരു അവസാനം?
മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെട്ടത് കൊണ്ടാണ് ഈ കേസ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്.
തീർച്ചയായും.
CMRL വൻ അഴിമതി നടന്നു എന്നാണ് ഇന്നലെ ഡൽഹി ഹൈക്കോടതിയിൽ SIFO കൊടുത്തിട്ടുള്ള പരാതിയിൽ പറയുന്നത്. അവസാന ചാർജ് ഷീറ്റാണ് കൊടുത്തത്. അല്ല, 185 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നാണ് പറയണത്. ഇപ്പോൾ 1.75 കോടി രൂപ, 1.72 കോടി രൂപയാണ് യാതൊരു വർക്കും ചെയ്യാതെ വീണയുടെ എക്സാലോജിക് എന്ന കമ്പനി വാങ്ങിയിട്ടുള്ളത്.
വാങ്ങിയത്. അതെ.
നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ ഇല്ലീഗലായിട്ട് അവിടെ നിന്ന് കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ രാജ്യാന്തര ബന്ധങ്ങളുള്ള ആളുകൾ പോലും ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ രാജ്യത്തിന് വളരെ വലിയ ഒരു നഷ്ടം മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഈ പണമൊക്കെ ഏത് ഭാഗത്തേക്ക് പോയി എന്ന് അന്വേഷിച്ച് വരുമ്പോൾ ഒരുപക്ഷെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഈ പണം പോയോ എന്ന് സംശയിക്കേണ്ട ഒരു ഗതികേടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ഇത്രയധികം പണം എന്തിനാണ് കൈക്കൂലി കൊടുക്കുന്നത്? അപ്പം കൈക്കൂലി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അധാർമികമായ പ്രവർത്തനങ്ങൾ നടത്തണോ എന്നല്ലേ? അധാർമികമായ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ഒരു പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടിയാണ് രാഷ്ട്രീയക്കാർക്കും ഒക്കെ കൈക്കൂലി കൊടുക്കുന്നത്.
അപ്പൊ അതിലേക്കാണ് ഈ ആലപ്പുഴയിൽ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ദുരൂഹതകൾ വരുന്നത്.
തീർച്ചയായിട്ടും
അവിടെ ഒരു ഭാഗത്ത് പ്രതിഷേധം നടക്കുമ്പോൾ പോലും രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഈ പണം വാങ്ങിയ രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ ആരും എത്തുന്നില്ല, അവർക്കൊരു പിന്തുണയും നൽകുന്നില്ല എന്ന ആരോപണം നേരത്തെ തന്നെയുണ്ട്.
അവിടെ എത്രയോ കാലങ്ങളായി സാധാരണ ഗ്രാമീണ ജനങ്ങൾ ഇതിനെതിരായിട്ട് അവരുടെ ഭൂമിയെല്ലാം മണ്ണെടുത്തു പോകുന്നു, കടലെടുക്കുന്നു, അവരുടെ പാർപ്പിടം കടലെടുക്കുന്നു, അവർക്ക് ശുദ്ധജലം കിട്ടുന്നില്ല. ഇങ്ങനെ നിരവധി ജീവൽ സംബന്ധിയായ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി നിരവധി വർഷങ്ങളായി സമരത്തിലാണ്. അതിനെയൊന്നും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളോ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോ മാനുഷിക പ്രശ്നമായിട്ടെടുത്ത് ചർച്ച ചെയ്യുന്നേയില്ല, ചർച്ച ചെയ്തിട്ടില്ല, അതിനെ ഇതുവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അതാണ് സത്യം. അതുകൊണ്ട് തന്നെ അവർക്ക് സംഘടിത മതശക്തിയോ സംഘടിത ശക്തികളോ അല്ലാത്തത് കൊണ്ട് ഈ പാവം മനുഷ്യരുടെ ജീവിതങ്ങളെ ഇവരാരും ഗൗനിക്കുന്നില്ല. അപ്പൊ അവിടെ കൊള്ളയടി നടക്കുന്നു എന്ന് പറഞ്ഞാൽ കരിമണൽ, ഒരു ലോഡ് കരിമണൽ പോകുമ്പോൾ വാസ്തവത്തിൽ അതിൻ്റെ പുറകിൽ അതിന് യഥാർത്ഥ പേപ്പറിൽ ഒരു ലോഡ് കാണിക്കുമ്പോൾ അതിനകത്ത് 10 ലോറി മണ്ണെങ്കിലും 10 ലോഡെങ്കിലും പോവും.
അതിനപ്പുറത്തുള്ളതാണ് സത്യം. തീർച്ചയായും.
അങ്ങനെ കമ്പനി അധിക ലാഭമുണ്ടാക്കുന്നു. സാധാരണ ഒരു ലോഡ് മണ്ണ് അവിടെ നിന്ന് എടുത്താൽ അവിടെ വേറെ പാഴ്മണ്ണ് കൊണ്ടിട്ട് നികത്തണമെന്നാണ്, അപ്പൊ കടലെടുക്കാതിരിക്കാൻ. പക്ഷെ ഇത് കുളം പോലെ കുഴിച്ചു വാരുന്ന മണ്ണ് അക്ഷയക്കനിയാണല്ലോ അത്. ഒരിക്കലും ക്ഷയിക്കാത്ത നിധി ശേഖരണമാണ് ആലപ്പുഴ കടൽ തീരത്ത്, കൊല്ലം കടൽ തീരത്തുള്ളത്. അതുകൊണ്ട് തന്നെ അത് മുഴുവൻ ഇങ്ങനെ കോരി ഊറ്റി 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 പണമുണ്ടാക്കുകയാണ്. ഒരുപക്ഷെ രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഗവൺമെൻറ് ആൾക്കാർ ഇതിനെതിരെ കണ്ണടയ്ക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്രയും വലിയ തുക ഇവർക്ക് കൈക്കൂലി കൊടുക്കേണ്ടി വരുന്നത്. അപ്പോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പറഞ്ഞിട്ടുള്ളത് ഇത് രാജ്യത്തിൻ്റെ ആഭ്യന്തര രംഗത്ത് വളരെയേറെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല, വർഷങ്ങളായി നിരന്തരം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തന്നെ വഷളാക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ഗൗരവമേറിയ സാമ്പത്തിക അഴിമതിയാണ്.
ഇനി എങ്ങനെയായിരിക്കും ഇനി അന്വേഷണം ഇനി മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ തുടർ നടപടികൾ? ഈ വീണയുടെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമോ?
തീർച്ചയായിട്ടും ഇവരൊക്കെ ജയിലിൽ പോകേണ്ട ആളുകളാണ്. അതിനുള്ള എല്ലാ തെളിവുകളും ഇന്നലത്തെ അവസാനത്തെ റിപ്പോർട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ശക്തമായ തെളിവുകളാണ് കൊടുത്തത്. വീണയടക്കമുള്ളവർ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിൽ പോവുകയും ചെയ്യേണ്ടി വരും. ചെയ്തേ മതിയാകും. ഇതിന് സമാധാനം പറയണ്ടേ? എക്സാലോജിക് എന്ന കമ്പനി യാതൊരുവിധ സേവനവും CRML കൊടുത്തിട്ടില്ല.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ട് കമ്പനികൾ തമ്മിലുള്ള ധന കൈമാറ്റം എന്നൊക്കെ പറഞ്ഞാണ് CPM ഒഴിഞ്ഞത്. പക്ഷെ യാതൊരു സേവനവും നൽകാതെ ഒരു കമ്പനി കോടികൾ മറ്റൊരു കമ്പനിക്ക് കൊടുക്കുകയാണ്.
എങ്ങനെയാണെന്ന്
ആ കമ്പനിയുടെ മുതലാളി എന്ന് നമുക്ക് തൽക്കാലം വിളിക്കാം. ആ ഒരു മുതലാളി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളാണ്. അപ്പൊ ആ ഒരു ബന്ധം വെച്ച് ഇവർക്ക് അനധികൃതമായി പലതും അതെ നേടിക്കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള യാഥാർത്ഥ്യമാണല്ലോ.
കൈക്കൂലി കൊടുത്താണത്. മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുക്കേണ്ട കൈക്കൂലി മകൾ മുഖാന്തരം കൊടുത്തതേ ഉള്ളൂ, വഴി കൂടെ കൊടുത്തേ ഉള്ളൂ.
അതെ, മറ്റൊരു വഴിയിലൂടെ. അതെ
അവിടെ യാതൊരുവിധ സേവനങ്ങളും CMRL കൊടുത്തിട്ടില്ല. തെളിവാണ്. ഒരു നയാ പൈസയുടെ ഏതെങ്കിലും ഏർപ്പാട് അവിടെ കണക്ക് ഓഡിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സേവനവും കൊടുത്തിട്ടില്ല. സേവനം കൊടുക്കാതെ 1.75 കോടി രൂപ കൈപ്പറ്റുക എന്ന് പറഞ്ഞാൽ കൈക്കൂലിയല്ലേ?
അതെ, തീർച്ചയായും.
ഞാൻ പണിയെടുക്കാതെ പൈസ തരുമെന്ന് പൈസ വാങ്ങുക പറഞ്ഞാൽ കൈക്കൂലിയാണ്. അപ്പൊ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കേണ്ട പണം മകളെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതല്ലേ വാസ്തവം.
തീർച്ചയായും.
ഇതുപോലെ കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സാമ്പത്തിക ശാക്തീകരണവും സാമ്പത്തിക ചോരണവും നടക്കുന്നുണ്ട്.
ഈ മുഖ്യമന്ത്രിയുടെ പേര് PV എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
അതെ
പിന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ പേരുണ്ട്, ചെന്നിത്തലയുടെ പേരുണ്ട്.
അതെ,
അത്തരത്തിൽ ഇതിൽ നിന്ന് ഭരണ പ്രതിപക്ഷത്തിൽ ആരും വ്യത്യസ്തരല്ല
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം അവസരങ്ങളിൽ ഇലക്ഷൻ വരുമ്പോൾ ഫണ്ട് വാങ്ങാറുണ്ട്. കാരണം ഇതൊക്കെ സുതാര്യമാക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ബോണ്ട് സമ്പ്രദായം കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്.
അതിനെ ഒന്നടങ്കം എതിർത്തതാരാ? ഇന്ത്യ മുന്നണിയാണ്. കാരണം അവർക്കറിയാം ചാക്കിൽ കെട്ടി പണം വാങ്ങാൻ സാധിക്കില്ല. ആർക്ക് പണം കിട്ടിയാലും അതിന്റെ കണക്കുണ്ട്. 1 കോടി കിട്ടിയാലും 9 കോടി കിട്ടിയാലും 100 കോടി കിട്ടിയാലും അതിന്റെ കണക്കുണ്ടല്ലോ. ആര് ആരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി, എപ്പോൾ വാങ്ങി, എന്തിന് ചെലവഴിച്ചു, കണക്കുണ്ട്. അതാണ് ബോണ്ടിന്റെ ഒരു ഗുണമായിരുന്നത്. അത് ബിജെപി എന്തോ വലിയ അപരാധം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യ മുന്നണി UPS ഇവരെന്ത് ചെയ്ത് മുഴുവൻ അതിനെ എതിർത്തതും അതിനെ നിർത്തലാക്കിയത്. അപ്പോൾ നിർത്തലാക്കുന്ന ഗുണമെന്നാൽ ഇത്തരം അഴിമതി നടത്താൻ വേണ്ടിയാണ്. ഇത് ആർക്കും ശ്രദ്ധിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ട പൈസ മകൾക്ക് കൊടുക്കാൻ ഏതെല്ലാം വളഞ്ഞ വഴി ഉപയോഗിച്ചാണ് കമ്പനിയുമായിട്ട്.
ഇന്നിപ്പോ ഈ നമ്മുടെ ഗവർണർ പ്രധാനമന്ത്രിയെ പോയി കാണുകയും അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അതും ഈ കേസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാകാൻ സാധ്യത?
ഈ കേസും അതുമായിട്ട് യാതൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. മുഖ്യമന്ത്രിയുടെ കാരണം ഇത് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു കഴിഞ്ഞല്ലോ. വീണചന്ദ്ര ജഡ്ജി അദ്ദേഹത്തിന്റെ ബെഞ്ചിലാണ് ഇത് എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത് കേസിന്റെ വഴിക്ക് പോകും.
ഇനി വിചാരണ ആരംഭിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ കോടതിയിൽ ഹാജരാകേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും കോടതി ഹാജരാവണം. കോടതിക്ക് പ്രതികളെ കാണണ്ടേ, പ്രതികളുടെ പിന്നെ വാദം കേൾക്കണ്ടേ, ഗവൺമെന്റ് വാദം കേൾക്കണ്ടേ.
അപ്പൊ തീർച്ചയായും. അപ്പൊ ഈ
സ്വാഭാവികമായിട്ടും ജയിലിൽ പോകേണ്ട, അവർ കേസിന് പോകേണ്ടി വരും, ശിക്ഷിക്കപ്പെടും.
മുഖ്യമന്ത്രിയുടെ മകൾ ഇങ്ങനെയൊരു അഴിമതി കേസിൽ ഹാജരാവുമ്പോൾ അത് കേരളത്തിലുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ,
ഒരു രാഷ്ട്രീയ പ്രശ്നം ഉണ്ടാക്കാനില്ല. എന്ത് രാഷ്ട്രീയ പ്രശ്നം? കാരണം ഈ ആസനത്തിൽ ആളുകളെത്താൽ അതൊരു തണലാണെന്ന് കരുതുന്ന ആളുകളോട് എന്ത് പറയാനാണ്? അവർക്ക് എന്തെങ്കിലും ധാർമ്മികതയോ നാണക്കേടോ ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ അഴിമതിയെ ഇത്രയും പിന്നെ ജനകീയവൽക്കരിച്ചൊരു ഗവൺമെന്റ് വേറെ ഉണ്ടായിട്ടുണ്ടോ?
ധാർമ്മികത
നേരത്തെ അഴിമതി എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു നാണക്കേട് ഇല്ലേ, ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായും.
ഇപ്പൊ അത് ഇല്ല. അതിനെ ന്യായീകരിക്കാൻ നൂറ് നൂറ് കാരണങ്ങളാണ്. ഇപ്പൊ 2 കോടി രൂപ ജയരാജൻ പിന്നെ ദേശാഭിമാനിയിലുണ്ടായിരുന്നപ്പോഴത്തേക്ക് സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. എത്ര ഈസി ആയിട്ടാണ് പറഞ്ഞത് കടം വാങ്ങാൻ തിരിച്ചു കൊടുക്കുന്നത്. അത് പത്രങ്ങൾ കണ്ടുപിടിച്ച് പുറത്തു വന്നപ്പോഴാണ് അവർ കടം വാങ്ങിയതായത്. അത് തിരിച്ചു കൊടുത്തില്ലെന്നറിയില്ല. ഞാൻ പറഞ്ഞത് അഴിമതി നടത്തിയിട്ട് അതിനെതിരെ ആരോപണം വരുമ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ ഇത്ര പെട്ടെന്ന് അതിനെ ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം വേറെ ആരുമില്ല.
മാത്രമല്ല ഇതില് പ്രതിപക്ഷത്തിന് ആ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ആവേശം ഇപ്പൊ കാണുന്നുമില്ല.
അല്ല, പ്രതിപക്ഷം കുറ്റവാളികളായിട്ട് നിൽക്കുകയല്ലേ.
അവരും പെട്ടിരിക്കുകയാണല്ലോ.
ഈ അഴിമതിയുടെ കാര്യത്തില്, ഇത്തരം കാര്യത്തിൽ ഇവർ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്, ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. അതുകൊണ്ട് ഇവരെ ആർക്കും പിന്നെ പരസ്പരം കുറ്റപ്പെടുത്താൻ കഴിയില്ല. പിണറായി വിജയനെതിരെ വന്ന എത്രയോ ആരോപണങ്ങൾ എന്തുകൊണ്ട് കേരളത്തിൽ ചില ദിവസങ്ങൾ ചില മാധ്യമ പ്രസ്താവനകൾ വരുന്നതല്ല, ഒരു ശക്തമായ സമരം പോലും നടത്താൻ കെൽപ്പില്ലാതെ UDF നിലംപതിച്ചത് എന്താ?
തീർച്ചയായും.
കാരണം ഇതേ കാര്യങ്ങൾ തന്നെയാണ് അപ്പുറത്ത് നടക്കുന്നത്.
അതാണ് വാസ്തവം. അതുകൊണ്ട് അഴിമതിയുടെ കാര്യത്തിൽ ഇവരെ സന്ധി ചെയ്തിരിക്കുകയാണ്.
എന്തായാലും ഇതിൽ ഇനി രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഗൂഢാലോചന എന്നൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള സാധ്യത കാണുന്നില്ല. എന്തായാലും അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് തന്നെ എത്തട്ടെ, അല്ലെ എങ്ങനെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ?
എത്തി അതിന്റെ ഫൈനൽ റിപ്പോർട്ടാണ് കോടതി കൊടുത്തത്.
തീർച്ചയായും.
ഇനി വിചാരണ നേരിടണം, ജയിലിൽ പോകേണ്ടി വരും, ഉറപ്പാണ്. ജയിലിൽ പോയേ പറ്റൂ.
ശരി.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ, സാധാരണ കോൺഗ്രസ് ഗവൺമെന്റ് ഇരിക്കുമ്പോൾ അഴിമതി ആരോപണങ്ങൾ വരാനുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ബന്ധു, മകള്, രക്തബന്ധത്തിൽപ്പെട്ട ഭാര്യ അല്ലെങ്കിൽ മകള്, മകൻ ഇങ്ങനെ നേരിട്ടൊരു അഴിമതി നടത്തി എന്ന കാര്യം വരുന്ന കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട്.